വാസണ്ണ പിന്നെ ഒരു കേസ് പറയാനുണ്ട്.
എന്താടാ?
ദേ കീരിസേട്ട് ഏതോ ഫ്ലാറ്റിൽ നിന്ന് വീണ് ബോധമില്ല ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുവണ്ണ.
അയ്യോ, ഹലോ വാസു, മിസ്റ്റർ വാസു, ഹലോ, കേക്കാവോ?
ആ കേക്കാം.
ആ, എന്റെ പേര് റിംബോച്ചി എന്നാണ്.
ഓ എനിക്കറിയാം റംബോച്ചിയെ.
ആ, നമ്മൾ ആ, മനസ്സിലായി. ഒന്നിങ്ങി വാ, ഒരു ചെറിയ വിഷയമുണ്ട്.
ആണോ? ദേ വരുന്നു.
കുറെ നേരം കൊണ്ട് ഞാൻ ഈ പറയുന്ന കീരിയുടെ റിലേറ്റീവ്സിനെ തപ്പി നടക്കുക. അവസാനം ഇപ്പം ഒരു പെണ്ണിന്റെ അടുത്ത് ചോദിച്ചു, പെണ്ണാണ് ആ അമ്പത്തൂരിനെ കാണിച്ചെന്ന്.
എന്താ എന്റെ അമ്മോ! ഒരു സെക്കൻഡ് മച്ചാനെ, ഒരു സെക്കൻഡ്.
ആ.
Bro, what the fuck, ഇരുപത്തഞ്ച് മെമ്പർഷിപ്പോ? Bro, thank you so much. അല്ല Manaf bro, thank you so much. M അനഫാണോ അതോ മനാഫ് എന്നാണോ പേര്? Bro thank you so much. Means lot. Twenty five മെമ്പർഷിപ്പോ? Bro thank you so much, means lot. ആ റംബച്ചി പറയോ.
ആ, കുറെ നാളായി കണ്ടിട്ട്. Anyway, nice to meet you.
Nice to meet you Rinpoche.
Actually സംഭവം എന്ന് പറഞ്ഞാല് ഞാൻ കീരിനെ രണ്ടു ദിവസം മുമ്പ് കണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ.
ആ
അപ്പൊ പഴയ ബന്ധമൊക്കെ പുതുക്കിയിട്ട് രണ്ടു ദിവസം കൊണ്ട് ഒരുമിച്ച് നടക്കായിരുന്നു.
ആ
അപ്പൊ ഇന്ന് വന്നപ്പോ അവിടെ ഇരുന്നിട്ട് ഈ അരി ഏതാണ് പറി ഏതാണ് മുതിര ഏതാണെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്നു.
അയ്യോ, അവൻ അവൻ അവന്റെ നോർമൽ ഇപ്പൊ അങ്ങനെയാണ്.
ഞാൻ അയാളോട് പോയി ചോദിച്ചു, ഹലോ ബ്രോ സുഖമാണോന്ന് ചോദിച്ചു.
ആ
എന്റെ അടുത്ത് ചോദിക്കുന്നു താനാരാന്ന്.
അതിപ്പോ എന്നോടാണല്ലോ പെട്ടെന്ന് ചോദിച്ചു, ഞാനതല്ലേ പറയുള്ളൂ.
ഞാൻ പറഞ്ഞു,
റിംബോച്ചിയെ കണ്ടാ മനസ്സിലാവട്ടെ, പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നടന്നേ.
അല്ല അല്ല, അത് ഉണങ്ങിപ്പോയി. ഇടയ്ക്ക് ചിക്കൻ ഗുനിയയും കൊറോണയും ഒരുമിച്ച് വന്നായിരുന്നു.
എന്നിട്ട് ജീവനോടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
അല്ല, ഞാനേ ഒരു പാഷാണത്തി കൃമി ഏത്. അപ്പൊ പിന്നെ അതവിടെ. അപ്പൊ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇനി എനിക്ക് ആള് മാറിപ്പോയതാണോ ഡൗട്ട് വന്നു. അപ്പോഴാണ് പറഞ്ഞത്, അത് ഭയങ്കര വിഷമിച്ച് എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതേപോലെ എവിടെ കൂടെ നിന്ന് ഒരാൾ പറഞ്ഞു ബിൽഡിങ്ങിൽ നിന്ന് വീണ് ബോധം പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാള് പോയിട്ട് നിങ്ങളുടെ അമ്പത്തൂരിനോട് സംസാരിച്ചപ്പോ അമ്പത്തൂർ ഊക്കി വിട്ടു എന്ന് പറഞ്ഞൊരു മൂലക്കിരുന്ന് കരയണുണ്ടായിരുന്നു ഞാൻ വന്നപ്പോ.
ഇവിടെ ഉണ്ടോ? സിറ്റിയിലുണ്ടോ ഇപ്പോ?
അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ കിടന്ന് any T V member, family member, കീരിയുടെ relative, friends ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല.
അയ്യോ, ഞാൻ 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 കണ്ടി ഞാൻ കണ്ടില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ കണ്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല.
അനാഥ പ്രേതം പോലെ ആ മൂലയ്ക്ക് എവിടെ ഞാൻ ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. കളഞ്ഞു പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
താരാദാസായി. ആ ഞാനതെന്തായാലും നോക്കിക്കോളാം റിംബോച്ചി, ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒരു ചെറിയ പണിയിൽ നിൽക്കുക, ഞാനിത് ഡീൽ ചെയ്തൊക്കെ.
ആ വിട്ടോ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
Okay, thank you thank you for the information.
ഇതെന്താന്ന് വെച്ചാൽ നോക്ക് കാര്യം. ആള് ആളിനത് അവിടെ ചാരി വെച്ചിട്ടുണ്ട്, ആളിനത് ആ മതിലിൽ ചാരി വെച്ചിട്ടുണ്ട്. പോകുമ്പോ ഒന്ന് എടുത്തോണ്ട് വാ, കാണിച്ചു തരാം.
ഏത് മതില്? താരച്ചേച്ചി ഹായ്, സൈക്കോ ഫോക്സി.
ഞാൻ ഇവിടെ ചാരി പോയത് എന്തോ
ചോ അറിയാതെ തട്ടിയതാണേ.
ഹലോ
റാശയോ പറയോ കൊക്കോ.
ഹലോ
വാസമ്മ,
ഹലോ, ഇതാരാ?
ഹലോ, മനസ്സിലായില്ലേ?
അയ്യോ ഇല്ല.
താരാ.
താരയായിരുന്നു.
അതെ.
ഞാനേ ഞാനേ ഞങ്ങള് കീരിയെ തപ്പി ഇറങ്ങിയതായിരുന്നേ.
ഓ, കീരിയോ?
ആ, കീരിക്കാടൻ ജോസ്.
അത് കീരി എങ്ങനെ? ഓ, ആ കീരി. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, വാസു, ഞാനപ്പോ ഇങ്ങ എങ്ങോട്ട് പോവാണ്. ഞാൻ ദേ ഇവിടെ ചാരി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പൊ കൂടെ ഏതോ ഒരു പെങ്കൊച്ചുണ്ട്, ദർശന എന്ന് പറഞ്ഞിട്ട്.
ആ
ആ പെങ്കൊച്ചിന്റെ ചുമലിൽ ചാരിയായിരുന്നു നടപ്പ്, റാശ റാശ എന്ന് വിളിച്ചോണ്ട്. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്.
ഓ, ബാക്കി ഞാൻ നോക്കിക്കോളാം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആ, പിന്നെ എ റഹ്മാൻ എന്ന് പറഞ്ഞൊരു ചങ്ങായിനെ കാവൽ നിർത്തിയിട്ട് ഞാൻ പോയത്.
ആ ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
നോക്കാം. അപ്പൊ ശരി, പിന്നെ കാണാം.
ഓക്കെ
എന്റെ നമ്പർ നാനൂറ്റി നാല്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോ. ശരി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ പരിപാടി വാസണ്ണ?
ഏ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കീരിയെ തപ്പി ഇറങ്ങിയതായിരുന്നു. അവരിവിടെ എവിടെ പോയി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് കാണാൻ വേണ്ടി വന്നതാണ്. എന്താ താരെന്താ പരിപാടി?
ഓ, ഞാനും പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ ആണല്ലേ.
ആ, ഒരു കാര്യം പറയട്ടെ?
ഓ പറ താര.
ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് കൂടി.
ഹലോ
ഹലോ
ഹലോ ബ്രോ, പേരെന്തായിരുന്നു?
എന്റെ പേര് പരുന്ത് വാസു.
ബ്രോ ടി വിയിലെ മെമ്പറാണോ?
മിസ്റ്റർ വാസു,
ടി വിയിലെ മെമ്പർ അല്ല, ടി വിയിലെ ലീഡറാ.
ആ ബ്രോ, ഞാൻ ടി വിയിൽ ഒരാളെ അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ഇത് ഇവിടെ
ഓ
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ബോധം പോയിട്ടുണ്ടല്ലോ.
സംസാരിച്ചോണ്ടിരിക്കുക. ഇവിടെ മിസ്റ്റർ
ആരാണ്?
ആ കീരി.
വാസു ബിസിയാണോ?
ഷൊണ്ണാപ്പി വൈറ്റി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഷണ്ണാപ്പി പന്നി.
നിങ്ങളുടെ കീരി എന്ന് പറയുന്ന ഒരാളെ കെട്ടിടത്തിന്റെ പൊക്കത്തുനിന്ന് വീണിട്ട് ബോധം പോയിട്ട് നടക്കുന്നുണ്ട്, ആളെ തിരിച്ചറിയാൻ പറ്റാതെ.
ഇതെന്ത് അതെന്ത് ശബ്ദം കേട്ടെ?
ഏ
അതാ അതാ ബ്രിഡ്ജ് ബ്രിഡ്ജ് വേണം ബ്രിഡ്ജ്.
ബ്രിഡ്ജുവാ?
യാ my pussy. ഇത്
Your പുസിയാ? എന്താ?
അല്ല, അതായത് ഇത് കാറ്റ് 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 ഇത് ഇത്
മന്ദാരോ
അയ്യോ, സോറി സോറി സോറി.
ഇത് ഇത്
എന്തിനെ കൊണ്ടൊക്കെയാണ് നടക്കണത് ഈയൊക്കെ?
ഞങ്ങൾക്കും തന്നില്ല മന്ദാരം.
എന്താ ഏമ്പക്കം വിടറ പൂച്ചയാ?
കണ്ട കണ്ട. ആ, ഇച്ചിരി ഫുഡ് കഴിച്ചുള്ളതാണ്.
ഈ കീരി എന്നിട്ട് എവിടെ ഉണ്ട്?
ഇത്ര നേരം ഇവിടെ നിൽക്കുന്നുണ്ടായി, ഞാൻ വിളിക്കട്ടെ ഒരു മിനിറ്റ്.
ഓ വിളിച്ചു നോക്ക്, വിളിച്ചു.
ദർശനയുടെ കൂടെ ഉണ്ട്.
എടാ ഇവന് ഇവന് ആ ഷൊണ്ണാണി,
തിരിച്ചിട്ടതാ റേഡിയോയില്.
ഷണ്ണാപ്പി പറ.
ഷൊണ്ണാണി എന്താ സുഖല്ലേ?
സുഖം സുഖം സുഖമാണ്. എന്താ എന്താ പരിപാടി?
അല്ല ഞാൻ നമ്മളെ ഇവിടെ കൂട്ടത്തിലൊരു പയ്യനെ തിരക്കിയത്. ആ തര എന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ?
ആ ആ, അത് നമുക്കൊന്ന് ഒന്ന് ഒന്ന് മാറി നിൽക്കോ ജസ്റ്റ് ഒരു
ഓക്കെ ഓക്കെ ഓക്കെ.
താറ വന്ന ഉടനെ മാറി നിൽക്കുമോ കൂப்பிட்டு പോയിട്ടാ.
എന്തോ എന്തോ വരാൻ പോണേ, എന്തോ വരാൻ പോണേ.
ഹഗ് കിട്ടിയില്ല,
എന്തോ
ഹഗ് കിട്ടിയില്ല.
ഒരു സെക്കൻഡേ. ഇമോട്ട് ഓപ്ഷൻ ഇതിനകത്ത് ഇല്ല അതൊന്നും. സെർച്ച് ഇമോട്ട് ഹഗ് കൺഫേം.
ഓക്കെ അല്ലേ?
Okay okay, thank you thank you thank you.
Okay okay okay.
വാസണ്ണ number ഒന്ന് തരാവോ?
നമ്പർ? അയ്യോ, ഞാൻ ഈ നമ്പർ ഈ നമ്പർ ഞാൻ നാളെ മാറും. അപ്പൊ പിന്നെ വീണ്ടും പ്രശ്നമാവും.
ആ ഓക്കെ.
നാ- നാളത്തേക്ക് മാറും. നാളെ തൊട്ട് ഡബിൾ ത്രീ ഡബിൾ ത്രീ ആണ് എന്റെ നമ്പർ.
ആ ഓക്കെ, എന്നാ ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഇട്ടോളാം.
Okay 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 താര, ഞാൻ എന്നാ അങ്ങോട്ട് പോയിട്ട് വരാം.
ഓ പോയിട്ട്.
താരയുടെ നമ്പർ മാറൂലല്ലോ?
എന്റെ നമ്പർ മാറത്തില്ല.
അപ്പൊ താരയുടെ നമ്പർ പറ. താ.
തരാം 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 തരാം. ഇതായിട്ടിട്ടുണ്ട്, കിട്ടിയോ?
ആ, ആ, താരാദാസ് അതല്ലേ?
ആ അതന്നെ അതന്നെ.
ആ, ആ ഡി മാത്രം കളയല്ലേ, വിഷമം വരും അവക്ക്. താരാവാസു. ആ ഓക്കെ താര, ഞാൻ എന്നാ ഒന്ന് അങ്ങോട്ട് പോയിട്ട് അതൊന്ന് കണ്ടുപിടിച്ചിട്ട് വരട്ടെ.
ഓ ശരി ശരി ശരി, പോയിട്ട് വായോ.
ആ എവിടെയുണ്ട് എവിടെയുണ്ട്? ആ, ആ,
ആ ഞാൻ ചെറുതായിട്ട് ഇല്ലായിരുന്നു ഏട്ടാ.
ഛ, കമാരാ.
ആ വാസണ്ണ.
എന്താ എന്തിനാ പരിപാടി? ആ എടാ പറ ബോബി.
ആ ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങി ആ പോയാ.
എവിടെ ഇരിക്കുന്നു ഈ ഗിരി?
Seven two zero nine.
ഇത് അങ്ങോട്ട് വരുന്നു അങ്ങോട്ട് വരുന്നു അങ്ങോട്ട് വരുന്നു അങ്ങോട്ട് വരുന്നു.
ഹലോ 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 വാസണ്ണ.
ഓ പറഞ്ഞോ.
സെവൻ ടു സീറോ നയനിലുണ്ടോ?
ഓക്കെ ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം.
പോലീസുകാരനെ വിളിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓ സുഖം സുഖം കമാര, ഒരു ചെറിയ സിറ്റുവേഷൻ ഉണ്ട്, പോയിട്ട് ഇപ്പൊ വരാം.
വാസണ്ണ പിന്നെ സുഖല്ലേ? ആണാ ഓക്കെ ഓക്കെ, പോയിട്ടോടോ.
ഓ, ഓക്കെ, ഓക്കെ.
ഇതാണ് മീന ഡേയ്. ഹലോ സുഹൃത്തേ, ഓക്കേ
ഇത് നമ്മുടെ വണ്ടിയല്ലേ?
ഇതെന്താ ഇത്?
ആ വണ്ടി കട്ടി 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 ആ വണ്ടി കട്ടിയതാണ്.
കോച്ച്, ആ, ആ വണ്ടി ഒന്ന് എടുക്കു വരണം. കോമൺ വണ്ടി.
ബാ.
മുച്ചിരി വാടാ, മുച്ചിരി വാടാ.
വണ്ടി ഉണ്ട് എന്നാ
എടാ ഏത് സ്ഥലമായിരുന്നു? സെവൻ ടു സീറോ നയനോ? ഇതാരാ ജാൻമണിയാമ്മ? എടാ എന്താടാ അവന് മലയാളം അറിയത്തില്ല, ബട്ട് സ്റ്റിൽ ഹീസ് അവൻ ട്രൈ. എടാ അവൻ എന്ത് കിടിലം പി വി പി പ്ലെയർ ആണെന്നറിയോ ഇപ്പം? പണ്ടത്തെ പോലൊന്നും അല്ല കമാരൻ, അവൻ കിടിലം പി വി പി പ്ലെയർ ആണ്. നിങ്ങൾ അവന്റെ പി ഒ വി കാണാത്തോണ്ടാ. ഓ, ഭയങ്കരമായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ആ ചെറുക്കൻ ഇമ്പ്രൂവ് ആയി, പറയാതിരിക്കാൻ വയ്യ. എന്റെ അമ്മ അവൻ കിടിലം പി വി പി പ്ലെയർ ഇപ്പം.
മന്ദാരം, ഇവിടെ വാ. ഏറ്, ഏറ്, വണ്ടിയിലേറ്.
മന്ദാര കയറ്, മന്ദാര കയറ്. നിങ്ങൾ ഈ നമ്മൾ കുറച്ച് പേരുടെ മാത്രം പി ഒ വിസ് കാണുന്നുണ്ട്. ഇവിടെ എല്ലാവരുടെയും R P P O V കാണുന്ന കുറച്ച് പേരുണ്ട്.
ആര് എടുക്കും?
Hello
Hello hello bro, hello
ആ ഹലോ ഹലോ പറഞ്ഞു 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 പറഞ്ഞു.
ഹലോ വാസണ്ണ.
ഓ എന്തോ
വാസണ്ണ ഹലോ.
ഇതാര്?
ഉഷുമാൻ.
ഉസുമാനാ? എന്താ?
ഉസ്മാനെ ഫ്രണ്ടിലോട്ട് വന്നേ, ഫ്രണ്ടിലോട്ട് വന്നേ.
ஏய், அவன் என்னடா சொன்னா? குசுமானா?
കുശുമാനല്ല, ഉസ്മാൻ.
ஓ ஓகே.
കോച്ച് കുസു.
ഹലോ കോച്ചാ.
എടാ, ഉസ്മാനെ നീ ഇങ്ങോട്ട് വന്നേ.
ഓ ഹലോ,
നിന്നെ കുറെ നാളായാലും കണ്ടിട്ട്, എവിടായിരുന്നു?
ഇത് പുറത്ത് സിസ്റ്റം ഇച്ചിരി ശോകായിരുന്നു. ഇപ്പൊ ഇ എം ഐക്ക് പണയം വെച്ചെടുത്തിന്.
പുതിയെടുത്താ?
പുതിയ എടുത്ത്.
ഏതെടുത്ത്?
ഒരു മിനിറ്റ്, ഒരു ഹലോ.
ആ പറയടാ.
ഫോർട്ടി, ഞാൻ ഒരു ഫോർട്ടി ഫിഫ്റ്റി ലാപ്ടോപ്പ് എടുത്ത്.
ഓ എനിക്ക് വയ്യ.
പി സി എം ഐക്ക് കിട്ടില്ല. ഒരു മുളക് കടിച്ചപ്പോ.
ആ, കൊ- കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ കത്തലൊന്നും ഇല്ലാതെ കളിക്കാലോ.
ഹലോ. ഓ കത്തലിന്റെ ആ കടുക്ക.
Okay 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 okay.
വാസണ്ണ വാസണ്ണ.
ഓ പറയടാ.
വാസന എന്താ ഈ- ഈ ഉടുപ്പിലെന്താ?
ആ ഇത് എടാ നമ്മളെപ്പോഴും ഒരേ ഉടുപ്പിലല്ലേ, ഒന്ന് ചേഞ്ചിന് ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ ഇട്ടതാ.
Okay okay okay.
Vasanna I D എത്ര വാസണ്ണ?
I D നാനൂറ്റി എൺപത്തിരണ്ട്.
ഹലോ.
ആ ഹലോ.
ഹലോ.
ആരിത്? പേരെന്ത്?
അണ്ണാ ഞാൻ ഇതാ പറഞ്ഞ ഈ ചെങ്ങനെ കൊണ്ട് പ്രശ്നം.
എന്താ? ഹലോ.
എന്ത് പേര്?
നാനൂറ്റി
നിങ്ങളെ?
ഹലോ.
ഹലോ.
അണ്ണാ.
ആ എന്താ? നാനൂറ്റി എൺപത്തിരണ്ട്.
പേരെന്ത്?
നാനൂറ്റി അമ്പത്തി
എ- എ- എന്റെ പേര് വാസു വാസു വാസു.
ആ വാസു, നിങ്ങളുടെ പേര് നീയാണ് അല്ലേ?
പെണ്ണ് പെണ്ണാണായിട്ട് വന്നാണോ?
വാ-
ഓ എടാ, ഇത് ഇത് എന്റെ അല്ലടാ, ഇത് ഇത് വേറെ ആരുടെയോ.
ഹലോ.
സുഖാണോ?
ഞാൻ പുതിയത് വന്നപ്പോ തരണം
വാസു വാസു എന്താണ്? വാസു അണ്ണാ, നിന്റെ സുഖാണോ?
സുഖമാണ്.
അണ്ണാ അതൊരു പിരാന്താന്ന്.
എന്ത് നിന്റെ കഥയുള്ളൂ?
ആക്കിക്കൊണ്ടിട്ടേ.
വായി ബാബുക്ക് ഇട്ട് ചവക്കണ നീ?
എന്തിന് നേരെ ചെല്ലുന്നു.
ഇത് ഏത് ഭാഷ?
സെർവർ മാറിക്കയറിയതാ തോന്നുന്നു.
ഇവ ഏതോ റഷ്യ സെർവറിൽ എന്തോ കളിക്കുന്നവനാണോ അവൻ? വൺ- വണ്ടി കേറ് കോച്ച്, വണ്ടി അൺലോക്ക് ആക്കി.
അൺലോക്ക് ആക്കി.